പ്രിയരെ, ഇന്ന് ധൂർത്തപുത്രൻ്റെ ഉപമയാണ് സുവിശേഷ വിചിന്തനത്തിനായിട്ട് സഭ നമുക്ക് നൽകുന്നത്. ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 11 മുതൽ 32 വരെയുള്ള തിരുവചനങ്ങൾ. ഒരുപക്ഷേ ബന്ധങ്ങളിൽ തകർച്ചയും ഊഷ്മളതയില്ലായ്മയൊക്കെ നമ്മൾ കാണുന്ന, അനുഭവിക്കുന്ന കാലഘട്ടങ്ങളിൽ ഈ ഉപമയ്ക്ക് വലിയ അർത്ഥമുണ്ട്. സ്നേഹം ത്യാഗം ആവശ്യപ്പെടുന്നു, വില കൊടുക്കാൻ ആവശ്യപ്പെടുന്നു. സ്നേഹമില്ലാതെ വില കൊടുക്കേണ്ടി വരുമ്പോൾ അത് അടിമത്തമാകുന്നു. ഈ വലിയ സത്യമാണ് ഈശോ ഇന്ന് നമ്മളെ പഠിപ്പിക്കുക. നമ്മുടെ തന്നെ വിവിധ ഭാവങ്ങളാണ് ഈ ഉപമയിലെ കഥാപാത്രങ്ങളിൽ നമ്മൾ കാണുക. ഇളയ മകനും മൂത്ത മകനും സ്നേഹമുള്ള പിതാവും. നമുക്ക് ഈ മൂന്ന് കഥാപാത്രങ്ങളെപ്പറ്റി ചിന്തിക്കാം. ഇളയ മകൻ കുട്ടിയെപ്പോലെ പെരുമാറുകയാണ്. ഒക്കെ തനിക്ക് വേണം, ഉത്തരവാദിത്വമില്ലാത്ത സ്നേഹമാണത്. മറ്റു തരത്തിൽ പറഞ്ഞാൽ അത് ഒരു പൊസസീവ് ലവ് ആണ്. എല്ലാം എനിക്ക് കിട്ടണം, എല്ലാവരെയും അടക്കി ഭരിക്കുന്ന സ്നേഹം. അതിന് സ്നേഹം എന്ന് തന്നെ വിളിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് വലിയ ചോദ്യം. എൻ്റെ ഓഹരി എനിക്ക് വേണമെന്ന് പറയുന്ന ആ ഇളയ മകൻ്റെ ആക്രോശം ഇന്ന് എല്ലായിടത്തും ഉയർന്നു കേൾക്കുകയാണ്. എൻ്റെ ഇഷ്ടം, എൻ്റെ പദ്ധതി. പലപ്പോഴും നമ്മൾ എനിക്ക് കിട്ടണം, സ്നേഹം കിട്ടണമെന്ന് പറയുമ്പോൾ അതിനുള്ള വില കൊടുക്കാൻ തയ്യാറാകുന്നില്ല. അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ എനിക്കെന്ത് മെച്ചമുണ്ടാകും, എനിക്കെന്ത് കിട്ടും എന്നാണ് പലരും ചിന്തിക്കുന്നത്. നമുക്കറിയാം, ഇങ്ങനെയുള്ള സ്നേഹം യഥാർത്ഥ സ്നേഹമല്ല. അത്തരത്തിൽ മറ്റുള്ളവരോട് പെരുമാറുമ്പോൾ അവസാനം നമ്മൾ ചെന്നുപെടുക ചില അടിമത്തങ്ങളിലാണ്. നിന്നെ അടക്കി ഭരിക്കുന്ന ചില സാഹചര്യങ്ങളിൽ നീ ചെന്നുപെടുകയാണ്. രണ്ടാമത് നമ്മൾ മൂത്ത മകൻ്റെ ഭാവമാണ് കാണുക. എനിക്ക് കൂടുതൽ സ്നേഹം വേണം, പക്ഷെ അദ്ദേഹത്തെ വലയം ചെയ്യുന്നത് മുൻവിധിയാണ്, ഭയമാണ്, അല്ലെങ്കിൽ അപകർഷതാബോധമാണ്. നമ്മൾ അവനെപ്പറ്റി ശ്രദ്ധിക്കുമ്പോൾ ഇപ്രകാരം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അവൻ അപ്പൻ്റെ കൂടെയാണെങ്കിലും യഥാർത്ഥത്തിൽ അവൻ ഭവനത്തിലെ ഒരു അംഗമല്ലാത്തതുപോലെയാണ്. ഈ കാര്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവിടെ അവൻ വീട്ടിലില്ല എന്നാണ്. ഇളയ മകൻ തിരിച്ചു വരുമ്പോൾ അവൻ വീട്ടിലില്ല എന്നാണ് പറയുന്നത്. അതൊരു സൂചനയാണ്. അവൻ വീട്ടിലെ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. അപരിചിതനെ പോലെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ഭൃത്യനോട് ചോദിച്ച് മനസ്സിലാക്കേണ്ട ഗതികേടിലാണ് അവൻ. സഹോദരൻ എന്ന് തൻ്റെ അനുജനെ വിളിക്കാൻ അവന് നാവ് പൊങ്ങുന്നില്ല. മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കേണ്ടി വരികയാണ്, ഈ വന്നിരിക്കുന്നതിൻ്റെ സഹോദരനാണ് എന്ന്. അപ്പം ഇതൊക്കെ സൂചിപ്പിക്കുക, അവൻ ശാരീരികമായിട്ട് വീട്ടിൽ താമസിക്കുന്നുണ്ടെങ്കിലും മനസ്സുകൊണ്ട് ആ വീട്ടിലെ അംഗമല്ല. ആ മൂത്ത മകനെ ഭരിക്കുന്നത് ആവശ്യമില്ലാത്ത മാത്സര്യ ബുദ്ധിയാണ്. അപരൻ എനിക്ക് നരകമാണെന്ന് പറയുന്ന മനോഭാവം. നമ്മൾ പിന്നെ അവിടെ കാണുക, മൂത്ത മകൻ ദേഷ്യപ്പെടുന്നു. ദേഷ്യം വരുമ്പോൾ എല്ലാം തിന്മയാണ് എന്ന് മാത്രമേ പറയാൻ സാധിക്കുന്നുള്ളൂ. തിന്മ മാത്രം കാണുന്നു, ഇതുവരെയുള്ള നന്മയൊക്കെ മറന്നു പോകുന്നു. പോരാ, അത് സാമാന്യവൽക്കരിക്കുകയാണ്. നീ എന്നും അങ്ങനെ തന്നെയാണ് എന്നോട് പെരുമാറിയിട്ടുള്ളത് എന്ന് പിതാവിനോട് പറയുന്നു. നമ്മുടെയൊക്കെ വീടുകളിലും ചിലപ്പോഴൊക്കെ ഇങ്ങനെ തന്നെയാണ്. ജീവിത പങ്കാളികൾ പരസ്പരം കുറ്റപ്പെടുത്തുന്നത് എന്നും അങ്ങനെയാണ്. നീ എന്നും ഇങ്ങനെ തന്നെയാണ് എന്നോട് പെരുമാറിയിട്ടുള്ളത്. പലപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മറന്നു പോവുകയാണ്. മൂന്നാമത് നമ്മൾ കാണുക സ്നേഹമുള്ള പിതാവിനെയാണ്. ധൂർത്തുപുത്രൻ്റെ ഉപമയ്ക്ക് തൊട്ട് മുമ്പിലായി ആടുകളെ അന്വേഷിക്കുന്ന ഇടയൻ്റെ കഥ കാണുന്നു. അതുപോലെ നാണയം അന്വേഷിക്കുന്ന സ്ത്രീയെ കാണുന്നു. അന്വേഷിക്കുന്നു, കാത്തിരിക്കുന്നു. ഇതാണ് പിതാവിൻ്റെ സ്വഭാവം. ബന്ധം നശിപ്പിച്ച് അടിമയാകുന്ന ഇളയ മകനും ബന്ധങ്ങളെ അടിമത്തമായിട്ട് കാണുന്ന മൂത്ത മകനും പിതാവിന് പ്രിയപ്പെട്ടവരാണ്. പിതാവിൻ്റെ മുൻപിൽ എപ്പോഴും സ്വാതന്ത്ര്യമുണ്ട്. ബന്ധം അറ്റുപോയാൽ പിതാവ് ഇതാ ചില കോൺക്രീറ്റ് സ്റ്റെപ്സ് എടുക്കുകയാണ്. നമ്മളവിടെ കാണുന്ന പുതിയ വസ്ത്രം ധരിപ്പിക്കുന്നു. ഇളയ മകനെ നഷ്ടപ്പെട്ടു പോയ മഹത്വം തിരിച്ചു നൽകുകയാണ്. പാപത്തിന് ശേഷം ആദ്യ മാതാപിതാക്കൾക്ക് ദൈവം അവരുടെ നഗ്നത മറയ്ക്കാനായിട്ട് മൃഗത്തിന് തോലുകൊണ്ട് വസ്ത്രമുണ്ടാക്കി കൊടുക്കുന്നത് പോലെ മോതിരം കൊടുക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? അപ്പൻ്റെ വസ്തുക്കളിന്മേലുള്ള അധികാരമാണ്. ചെരുപ്പ് നൽകുന്നു, അത് സ്വാതന്ത്ര്യത്തിൻ്റെ അടയാളമാണ്. കാരണം അടിമകൾക്ക് ചെരുപ്പ് ധരിക്കാൻ അവകാശമില്ല. അവസാനം വലിയൊരു ഉത്സവമാണ്. യഥാർത്ഥ സ്നേഹമെന്ന് പറയുന്നത് എന്നും ഉത്സവമാണ്.
മൂത്തവന് പിതാവ് ഉൾക്കാഴ്ച നൽകുകയാണ്. അവൻ്റെ നിഷേധാത്മകത, അവൻ്റെ നെഗറ്റിവിറ്റിയുടെ നടുവിൽ പിതാവ് പറയുകയാണ്, എന്നും നീ എൻ്റെയാണ്. പിതാവിൻ്റെ എന്നുമുള്ള സ്നേഹം അവൻ്റെ കൂടെയുണ്ട്, ഇതൊക്കെ നിൻ്റെയാണ്. അപ്പോൾ പങ്കുവെക്കലിൻ്റെ അങ്ങേയറ്റത്ത് എത്തുന്ന ആ ഒരു വലിയ ഉത്കൃഷ്ട ഭാവമാണ് നമ്മൾ ആ പിതാവിൻ്റെ ഭാഗത്തുനിന്ന് കാണുക. അതിൻ്റെ റെസ്പോൺസ് എന്താണ്? ലൂക്ക വ്യക്തമായിട്ടൊരു കൺക്ലൂഷൻ നൽകുന്നില്ല. ഈ മൂത്തവൻ പിതാവിൻ്റെ വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് കയറിയോ എന്നൊന്നും പറയുന്നില്ല. നമ്മളാണ് പിതാവിൻ്റെ ഭവനത്തിലേക്ക് കയറേണ്ടതും അവിടെ വസിക്കേണ്ടതും അത് നമ്മളാണ്. അതാണ് യഥാർത്ഥത്തിലുള്ള കൺക്ലൂഷൻ. യഥാർത്ഥത്തിൽ ഈ ഉപമയുടെ അർത്ഥം അവിടെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. ഇന്നത്തെ ലേഖനം പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം 3-ാം അധ്യായം 4 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങളാണ്. യഹൂദ പശ്ചാത്തലങ്ങളെയും പാരമ്പര്യങ്ങളെയും മഹത്വവൽക്കരിച്ച് തങ്ങൾ ദൈവത്തിൻ്റെ സ്വന്തമാണെന്നും പിതാവിൻ്റെ വസതിയിലുള്ളവരാണെന്നും കരുതുന്ന യഹൂദന്മാരെ ശ്ലീഹ തിരുത്തുകയാണ്. അവരുടെ മുൻവിധി തന്നെയാണ് ലൂക്ക 15-ാം അധ്യായത്തിൽ ആരംഭത്തിൽ നമ്മൾ കാണുക. നിയമജ്ഞരും ഫരിസേയരും പിറുപിറുക്കുകയാണ് ഈശോ പാപികളെ സ്വീകരിക്കുന്നത് കണ്ട്. ഇന്നത്തെ പഴയ നിയമ വായന ഏശയ്യായുടെ പുസ്തകം 4-ാം അധ്യായം 2 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങളാണ്. 6-ാം വാക്യത്തിൽ കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുന്നവന് കിട്ടുന്ന സൗഭാഗ്യത്തെപ്പറ്റിയാണ് പറയുക. കർത്താവിൻ്റെ മഹത്വം എല്ലാറ്റിനും മുകളിൽ ഒരു വിതാനവും കൂടാരവുമായി നിലകൊള്ളും. അത് പകൽ തണൽ നൽകും, കൊടുങ്കാറ്റിലും മഴയിലും അത് അഭയമായിരിക്കും. തിരുവചനങ്ങളുടെ അർത്ഥം മനസ്സിലാക്കി ജീവിക്കാനായിട്ട് ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.